Jaison's Academy അടിപൊളിയാണ്. സോ നിങ്ങൾക്കും ചൂസ് ചെയ്യാം.
JAISON'S ACADEMY.
JAISON'S ACADEMY, joyful learning.
Hi all, my name is Anu Sebastian. I am a recent O E T winner from JAISON'S ACADEMY. എനിക്ക് ഒരു ഒ ഇ ടി സ്കോർ നേടാൻ എന്നെ സഹായിച്ചത് ഒ ഇ ടി പഠിപ്പിച്ച സാർ ജെയ്സൺ സാറും സാറിൻ്റെ ടീം മെമ്പേഴ്സുമാണ്. ഇവിടെ എനിക്ക് ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയത് ഇവിടെയുള്ള ഡെയിലി മോക്ക് ടെസ്റ്റുകൾ തന്നെയാണ്. ഡെയിലി മോക്ക് ടെസ്റ്റുകൾ ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ടുള്ള ഡിസ്കഷൻസ് ലിസണിങ്ങിലും റീഡിങ്ങിലും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് റീഡിങ്ങിനാണെങ്കിലും എങ്ങനെ ഒരു ആൻസറിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞു എന്നുള്ളത് ഡിഫറെൻറ്റ് എല്ലാവരുടെയും കയ്യിൽ നിന്നുള്ള ഐഡിയാസ് കിട്ടുമായിരുന്നു. അതുപോലെ തന്നെ ഗ്രാമർ ക്ലാസ്സസ് എടുത്ത ജെയ്സൺ സാറ് ഒരുപാട് നന്നായി ഗ്രാമർ ക്ലാസ്സസ് എടുത്തു. സോ എനിക്ക് ഒരുപാട് ഗ്രാമാറ്റിക് എറേഴ്സ് റെഡ്യൂസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്, mainly in the writing module. പിന്നെ പറയുകയാണെങ്കിൽ ഇവർ റൈറ്റിങ്ങിനും സ്പീക്കിങ്ങിനും ഇൻഡിവിജ്വൽ ആയിട്ടുള്ളൊരു അറ്റൻഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് നമ്മുടെ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിൽ അവർ പ്രത്യേകം ശ്രദ്ധിച്ച് നമുക്ക് ക്ലാസ്സുകളൊക്കെ എടുത്തു തന്നിട്ടുണ്ട്. സോ ഓവറോൾ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് നല്ലൊരു സ്കോർ നേടാൻ സഹായിച്ചു. സാറിനും സാറിൻ്റെ എൻ്റെ ടീമിനും ഒരുപാട് നന്ദി. And I recommend all the O E T aspirants to choose JAISON'S ACADEMY.